Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. എന്താണ് നിങ്ങളുടെ പ്രോബ്ലം? എന്ത് പാഠമാണ് നിങ്ങൾ പഠിക്കേണ്ടത്? എന്താണ് നിങ്ങൾക്കുള്ള അഡ്വൈസ്? ഇതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചിലർ ഇവിടെ ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ലോജിക്കിന് ആ പരിസരത്തേ ഒരു സ്ഥാനമില്ല. ചിലർക്കാണെങ്കിൽ ബേസിക്കായി വേണ്ട സ്ട്രക്ചറും ഇല്ല, ഒരു കാര്യത്തിലും ഒരു ഫോക്കസും ഇല്ല. അതുപോലെ ഒന്നിലും ഉറച്ചു നിൽക്കില്ല. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. എന്നാൽ ചിലരാണെങ്കിലോ അവർക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈഗോ ആണോ എന്ന് ചോദിച്ചാൽ ആവാം. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ നല്ല നിലയിൽ ജീവിച്ചിരുന്ന വ്യക്തികളായിരിക്കാം ഇവർ. വിചാരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നേടാൻ സാധിച്ചിരുന്ന അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ ഒരുപാട് പേർ ചുറ്റും ഉണ്ടായിരുന്നവരുമായിരിക്കാം. ഇപ്പോൾ പക്ഷേ മോശം കാലഘട്ടത്തിലൂടെ സ്വന്തം വിധിയെ പഴിച്ചു കൊണ്ടുപോകുന്നു. നിങ്ങൾക്കുള്ള ലെസൺ എന്ന് പറഞ്ഞാൽ ഇതൊരു കോമ്പറ്റീറ്റീവ് വേൾഡാണ്. സ്നേഹത്തിനും സൗഹൃദത്തിനും ഒന്നിനും ഒരു വിലയുമില്ല. എല്ലാവർക്കും ഒരു കച്ചവട മനോഭാവമാണ്. അതുകൊണ്ട് മറ്റുള്ളവരിൽ കൂടുതൽ ആശ്രിതരാവാതിരിക്കുക. അവർ നിങ്ങളെ ആക്രമിക്കാൻ വരുമ്പോൾ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് സഹായം ചെയ്യുന്നതിന് മുമ്പ് അവർ അതിന് അർഹരാണോ എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സമാധാനത്തിന് കോട്ടം തെറ്റാൻ സാധ്യതയുള്ള ഒന്നിലും ചെന്ന് കയറി കൊടുക്കാതിരിക്കുക. ഒരു സേഫ് ബൗണ്ടറി മെയിൻറ്റെയിൻ ചെയ്യുക. ഇതാണ് നിങ്ങൾക്കുള്ള അഡ്വൈസ്. അതായത് അമിതമായി ഒന്നിനോടും ഒരു ആസക്തിയും വേണ്ട. അതൊരു വ്യക്തിയായാലും ശരി, സാഹചര്യമായാലും ശരി. Thank you dears.